ഹലോ ഗൈസ്, ഞാൻ അൽജോ, എലിസൻ ജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ വന്നിരിക്കുന്നത് കൂലി എന്ന് പറയുന്ന സിനിമയ്ക്ക് ആക്ച്വലി എന്താണ് സംഭവിച്ചത്, കൂലിയുടെ ഒരു കുഞ്ഞ് റിവ്യൂ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചുകൊണ്ടാണ്.
ലോകേഷിന് ഈ പടം എങ്ങോട്ട് കൊണ്ടുപോകണമെന്നുള്ള കൺഫ്യൂഷൻ, നാഗാർജുനയ്ക്ക് താനാണോ സൗബിനാണോ ശരിക്കുമുള്ള വില്ലൻ എന്നുള്ള കൺഫ്യൂഷൻ, രജനിക്ക് നൻപന്റെ മരണത്തിന് പകരം വീട്ടണോ അതോ അപ്പ മകൾ പാസം കാണിക്കണോ എന്ന കൺഫ്യൂഷൻ, കാണുന്ന നമുക്ക് ഇവരൊക്കെ ആരുടെ എന്നുള്ള കൺഫ്യൂഷൻ.
ലോകേഷേ കഴിഞ്ഞിക്കണ്,
ഇങ്ങനെ ചതിക്കുന്നു കരുതിയില്ലായിരുന്നു കേട്ടോ.
കയ്യിൽ നിന്നുള്ള മരുന്ന് മൊത്തം കഴിഞ്ഞിക്കണ്. ഉള്ള സാധനം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കഥാപാത്രങ്ങളെ മാറ്റിയിട്ട്, അതായത്
എനിക്ക് ആദ്യമേ പറയാനുള്ളത്, ലോകേഷിന്റെ അടുത്ത് LCU എത്രയും വേഗം തീർക്കുക. അതിനുശേഷം ഇതുപോലത്തെ സ്റ്റാൻഡ് അലോൺ, മാൻഡലോൺ, എന്തെങ്കിലുമൊക്കെ എലോൺ, ക്രോസ് അലോൺ, ക്രോസ് ബ്രീഡ് തുടങ്ങിയ പടങ്ങളിലോട്ടൊക്കെ ഇറങ്ങുക. ഇല്ലെങ്കിൽ നാട്ടുകാർ ആ പറഞ്ഞ LCU എന്ന് പറഞ്ഞ സാധനത്തിനെ അങ്ങ് മറക്കും. അതാണ് എനിക്ക് ഇവിടെ ആദ്യമേ അണ്ണൻ്റെ പറയാനുള്ളത്.
ஒரு டைரக்டர், நல்ல டைரக்டர் ஃபெயில் ஆக மாட்டாங்க. அந்த டைரக்டர் எடுக்கிற அந்த சப்ஜெக்ட் ஃபெயில் ஆகும். அந்த சப்ஜெக்டுக்கான சரியான ஒரு காஸ்டிங் பண்ணலன்னா அது ஃபெயில் ஆகுமே ஒழிய டைரக்டர் நெவர் ஃபெயில்.
അപ്പുറത്ത് വേറെ ആള് ഇങ്ങനെ കുറച്ച് ആൾക്കാരെ മിക്സ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് കഴിഞ്ഞാൽ കണ്ടെത്തൂലെന്ന് കരുതിയോ?
இல்லை, எப்பவுமே வந்துட்டு ஒரு டைரக்டர், நல்ல டைரக்டர் ஃபெயில் ஆக மாட்டாங்க. அந்த டைரக்டர் எடுக்கிற அந்த சப்ஜெக்ட் ஃபெயில் ஆகும். அந்த சப்ஜெக்டுக்கான சரியான ஒரு காஸ்டிங் பண்ணலன்னா அது ஃபெயில் ஆகுமே ஒழிய டைரக்டர் நெவர் ஃபெயில்.
குமார் சொல்லுங்க, யார் இவரு?
കൂലി എന്ന് പറയുന്ന സിനിമ അങ്ങനെ ഓഗസ്റ്റ് 14-ാം തീയതി റിലീസായേക്കുവാണ്. കുറച്ച് പേരെങ്കിലും ആ സിനിമ കണ്ടിട്ടുണ്ട്, കുറച്ച് പേര് ഇനിയും കാണാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നിങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നും റിവ്യൂസ് കേൾക്കുന്ന സമയത്ത് വളരെ മോശമായിട്ടുള്ള റിവ്യൂസ്, മിക്സഡ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് വരുന്നുണ്ട്. ചിലർ നല്ലതാണെന്ന് പറയുന്നുണ്ട്, ചിലത് വൺ ടൈം വാച്ചബിൾ ആണെന്ന് പറയുന്നുണ്ട്, അതേപോലെ തന്നെ തീരെ മോശമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള ഒരു ഒപ്പീനിയൻ ആയിരിക്കും നിങ്ങൾ പല സ്ഥലത്തു നിന്നും കേട്ടിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് കാരണം എന്താണ്? അപ്പം നിങ്ങൾ ഈ സിനിമയ്ക്ക് പോകണോ? ഇതൊക്കെ നമ്മൾ കുറേ ആളുകൾക്ക് ഇപ്പം ഡൗട്ട് ഉണ്ടാവും. അപ്പം എൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണ്, ഓൾറെഡി ഇന്നലെ തന്നെ ഞാനൊരു റിവ്യൂ ഇതിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊരു വൺ ടൈം വാച്ചബിൾ ആണ്. നമുക്കറിയാം ലോകേഷിൻ്റെ എല്ലാ സിനിമകളും എടുത്തു കഴിഞ്ഞാൽ റിപ്പീറ്റ് വാച്ച് ചെയ്യാൻ, അതായത് നമുക്കിപ്പോൾ ഒരു TV-യിൽ വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു OTT പ്ലാറ്റ്ഫോമിലിരുന്ന് കാണുന്ന സമയത്തോ ഒക്കെ നമുക്കൊരു മടുപ്പ്, ഒരു വിരസത ഫീൽ ചെയ്യാത്ത ഒരു രീതിയിലാണ് പുള്ളി കഥ പറഞ്ഞു പോകുന്നത്. അതേ രീതി തന്നെയാണ് ഈ പറഞ്ഞ കൂലി എന്ന് പറയുന്ന സിനിമയ്ക്കും ഉള്ളത്. ഇപ്പോൾ ഇത്രയും നെഗറ്റീവുകളൊക്കെ വരുന്ന സമയത്തും അതേ സമയത്ത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ സിനിമയെ നമുക്ക് ഒരു തിയേറ്ററിൽ പോയി ഇരുന്ന് കണ്ട് ആസ്വദിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. പിന്നെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെയൊക്കെ കാണാനായിട്ട് നോക്കിയിരുന്ന ആളുകളും ഓവർ എക്സ്പെക്റ്റേഷൻ വെച്ചിട്ട് ഈ സിനിമയ്ക്ക് പോയ ആളുകളും ആയിരിക്കാം മേ ബി ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കുന്നത്. പിന്നെ അവസാനം അമീർ ഖാൻ എന്ന് പറയുന്ന ഒരു ക്യാമിയോ റോളിൽ കൊണ്ടുവന്നിട്ട് ആള് ആക്ച്വലി ആളെ വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ല എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതിനോട് ഞാനും യോജിക്കുന്നു.
എനിക്കൊരു സിഗരറ്റ് തരുമോ?
പിന്നെന്താ ബാപ്പു ചേട്ടോട്.
ഇങ്ങോട്ട് തരിക.
അല്ലെങ്കിൽ വേണ്ട, ആരെങ്കിലും കണ്ടാ കൊഴപ്പാ. കക്കൂസിൽ വെച്ചാവാ പ്രയോഗം.
വേണ്ട രീതിയിൽ പുള്ളിക്കാരനെ ആ ഒരു അവതരിപ്പിക്കാനുള്ള ആ ഒരു കാര്യത്തിൽ ലോകേഷ് പരാജയപ്പെട്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഇനി അടുത്തൊരു സിനിമ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടെന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ ആ സിനിമ വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഈ പറഞ്ഞ പോലെ താഹ എന്നുള്ളൊരു ക്യാരക്ടറിനെ പ്രോപ്പറായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ബാക്കി കാര്യങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയുള്ള പോർഷൻസ് പറയുന്ന സമയത്ത് പലതരത്തിലുള്ള സ്പോയിലേഴ്സും ചിലപ്പോൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ഞാൻ മാക്സിമം അതില്ലാതെ പറയാനായിട്ട് ശ്രമിക്കാം. പക്ഷേ ചില കാര്യങ്ങളൊക്കെ പറയുമ്പം ചിലപ്പോൾ നിങ്ങൾക്ക് ഗസ് ചെയ്യാനും അല്ലെങ്കിൽ കഥയുടെ ഒരു സാരാംശമൊക്കെ ചിലപ്പോൾ മനസ്സിലാവാനുള്ള സാധ്യതയുണ്ട്. സോ അപ്പോൾ അത് താല്പര്യമില്ലാത്ത ആൾക്കാർ, അത് കേൾക്കാനായിട്ട് താല്പര്യമില്ലാത്ത ആൾക്കാർക്ക് ഇവിടെ വെച്ച് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഒത്തിരി നെഗറ്റീവ് നമ്മൾ ഈ സിനിമയിൽ കേൾക്കുന്നുണ്ട്. അതിനകത്തുള്ള മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, ഇതിനകത്ത് ഒരിടത്തും ഒരു ഹൈ മൊമെൻറ്റുകൾ നമുക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഓക്കെ, ശരിയാണ്. നമ്മൾ ഒരു രജനി സിനിമയായിട്ട് പോലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് പോയിട്ട് പോലും ആക്ച്വലി തിയേറ്ററിനകത്ത് ഒരു തരത്തിലുള്ള ഒരു ആഹ്ലാദ പ്രകടനമോ അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു ആഘോഷമോ കാര്യങ്ങളോ ഒന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ സിനിമ ആ രീതിയിൽ ആ ഒരു ഫേസിലാണ് പിടിച്ചു പോണേ. അപ്പോൾ ഇതിനകത്ത് ആകെപ്പാടെ ഒരു ഹൈ മൊമെൻ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് വണ്ണ് എന്ന് പറയുന്നത് ഇതിൻ്റെ ടൈറ്റിൽ കാർഡ് കാണിച്ച സമയത്ത് എല്ലാവരും ഭയങ്കര ആരവമായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തൊരു ഹോസ്റ്റൽ സീനുണ്ട്. ആ ഹോസ്റ്റൽ സീൻ വരുന്ന സമയത്ത് അവിടുത്തെ ഒരു ഫൈറ്റും കാര്യങ്ങളും കാണുമ്പം ഓക്കെ, നമുക്കൊരു ചെറിയ ഫീൽ കിട്ടും. അതേസമയം തന്നെ പാരലലി വേറൊരു കാര്യം കൂടെ നടക്കുന്നത് കൊണ്ട് അതിൻ്റെ ഇമ്പാക്റ്റും എത്രത്തോളം ഉണ്ടെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് അതിനും ഒരു ഓവറായിട്ടുള്ളൊരിത് കിട്ടത്തില്ല. പിന്നെ അവസാനം ഇതിനകത്ത് ശ്രുതി ഹസനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ലേഡി കഥാപാത്രം ഉണ്ടായിരുന്നു. ആളുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മളെ വെറുപ്പിക്കുന്ന ടൈപ്പ് ഒരു ക്യാരക്ടറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ക്യാരക്ടറിൻ്റെ ഒരു എൻഡിങ്ങിലേക്കൊക്കെ വരുന്ന സമയത്ത് നമുക്കൊരു ചെറിയ ഫീൽ കിട്ടും. ഓക്കെ, അർഹിക്കുന്നത് അവർക്ക് കിട്ടിയല്ലോ എന്നുള്ളൊരു ഫീൽ നമുക്ക് ചിലപ്പോൾ മേ ബി തോന്നാം. അതൊഴിച്ച് നിർത്തിയാൽ ബാക്കി സെക്ഷനുകളിലൊന്നും നമുക്ക് ഈ പറയുന്നൊരു ഹൈ മൊമെൻറ്റ് നമുക്ക് ഒരിടത്തും കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ ഇതിൻ്റെ കഥ പറഞ്ഞു പോകുന്നത് വളരെ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള രീതിയിൽ പോകുന്നു. അതേപോലെ തന്നെ ഇതിനകത്ത് ഒരു തരത്തിലുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് നമുക്ക് ആർക്കും ആരോടും ഫീൽ ചെയ്യുന്നില്ല. ഈ സിനിമയിൽ ഒത്തിരി ഇമോഷൻസിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പനും മകനും തമ്മിലുള്ള ബന്ധം, അതേപോലെ തന്നെ ഒരു അപ്പനും മകളും തമ്മിലുള്ള ബന്ധം, കൂട്ടുകാർ തമ്മിലുള്ള ബന്ധം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു പോകുന്നൊരു സിനിമയാണ് എന്നിരിക്കെ തന്നെ പല കാര്യങ്ങളും ആളുകളുടെ ഇടയിലേക്ക് എത്രത്തോളം കൺവേ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. കാരണം കൂട്ടുകാരൻ്റെ കൊലപാതകത്തോടനുബന്ധിച്ച് പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പം അവരുടെ ആ കൂട്ടുകാരുടെ ഇടയിൽ നടക്കുന്ന അല്ലെങ്കിൽ അത്രയും ഒരു തീവ്രമായ ഒരു ബന്ധം ഇവർ തമ്മിൽ ഉണ്ടായിരുന്നെന്നും അതെങ്ങനെ ആ ബന്ധം വന്നു എന്നും അതേപോലെ തന്നെ അവർ തമ്മിൽ എങ്ങനെയാണ് കറന്റ്ലി ഏറ്റവും ലാസ്റ്റുള്ള സമയത്ത് പരസ്പരം ഒരു അകൽച്ച വന്നതെന്നും എല്ലാം വ്യക്തമായിട്ട് കാണിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അത് പ്രോപ്പറായിട്ട് ഇതിനകത്തെ സംവിധായകന് കാണിക്കാനായിട്ട് പറ്റിയില്ല, ലോകേഷിന് കാണിക്കാൻ പറ്റിയില്ല എന്ന് തോന്നുന്നു. ഇനി മേ ബി ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വരുമ്പം അതിനകത്ത് ഇതെല്ലാം കവർ ചെയ്യപ്പെടുമായിരിക്കാം. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ഇവർ തമ്മിലുള്ള ആ റിലേഷൻ എത്രത്തോളം സ്ട്രോങ് ആയിരുന്നു എന്നുള്ളത് എടുത്ത് കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇവിടെ ഒരു അച്ഛനും മകളും തമ്മിലുള്ള ബന്ധം കാണിക്കുന്നുണ്ട്. ആ അച്ഛനും മകളും തമ്മിലുള്ള ബന്ധമാണെങ്കിൽ പോലും അവർ തമ്മിൽ ഒരു എന്താ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റോ ആ ബോണ്ടിങ്ങോ കാര്യങ്ങളോ ഒരിടത്തും ഓക്കെ, മകൾക്ക് അച്ഛൻ ആരാണെന്ന് അറിയത്തില്ല, പക്ഷേ അച്ഛൻ ഈവൻ മകൾ ആരാണെന്ന് മനസ്സിലായി കഴിഞ്ഞതിന് ശേഷവും അവർ തമ്മിലുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ കുറച്ചായിട്ട് മാത്രമേ ഇതിനകത്ത് കാണിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ തമ്മിലുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഇല്ല. ഇനി ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് ആളുകളുടെ പേരാണ് നാഗാർജുന. ഇതിനകത്ത് ആൾക്ക് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അധികം റോളുകളിലും അല്ല അധികം സീനുകളിലില്ല, ഇടയ്ക്ക് വന്നു പോകുന്നു. ആ വന്നു പോകുന്ന സമയത്താണെങ്കിലും പുള്ളി പുള്ളിയുടേതായിട്ടുള്ള ഒരു സ്വാഗ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതേസമയം രജനീകാന്തിൻ്റെ സൈഡിലേക്ക് വരുമ്പം പുള്ളിക്ക് വയ്യാത്തൊരു ഫീലാണ്, ഭയങ്കര എന്താ ഒരു അവശൻ, എന്നെ പ്രതികാരം ചെയ്യണോ ചെയ്തേക്കാം, രക്ഷിക്കണോ രക്ഷിച്ചേക്കാം, ഇങ്ങനെ ഒരു മൈൻഡിലാണ് പുള്ളി ഇതിനകത്ത് ഓരോ കാര്യങ്ങളെ സമീപിക്കുന്നതെന്ന് നമുക്ക് പലപ്പോഴും ഫീൽ ചെയ്യും. ഇനി രണ്ടാമത്തെ കാര്യം, വില്ലനായിട്ട് വന്ന സൗബിൻ എന്ന് പറയുന്ന ക്യാരക്ടറിനും വേണ്ട ഒരു ഇമ്പാക്റ്റ് സൗബിന് കൊടുക്കാനായിട്ട്, സൗബിൻ്റെ ക്യാരക്ടറിന് കൊടുക്കാനായിട്ട് സൗബിന് പറ്റിയെന്ന് എനിക്ക് തോന്നുന്നില്ല. ജയിലർ എന്നുള്ള സിനിമയ്ക്കകത്ത് രജനീകാന്തിൻ്റെ കഥാപാത്രത്തിന് മുകളിൽ പോകാനുള്ള ലെവലിലേക്ക് വരെ വിനായകൻ്റെ ആ ഒരു വില്ലൻ കഥാപാത്രത്തിന് പറ്റി. അതേസമയം ഇവിടെ വന്നപ്പോഴത്തേന് സൗബിൻ്റെ കഥാപാത്രം എത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കി കൊടുത്തു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകളാണ് ഈ സിനിമയെ ആളുകളുടെ ഇടയിൽ നെഗറ്റീവ് കൊണ്ടുവരാനായിട്ടുള്ള കാരണം. ഇനി ഉപേന്ദ്രയെ കൊണ്ടുവന്നു. ഉപേന്ദ്രയെ കൊണ്ടുവരുമ്പോഴും ഉപേന്ദ്ര പോലെ അത്യാവശ്യം ഒരു ഉപേന്ദ്രയുടെ സ്വന്തം നാട്ടിലൊരു സൂപ്പർ സ്റ്റാർ പട്ടത്തിൽ നിൽക്കുന്ന അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിനെ അല്ലെങ്കിൽ ഒരു ആക്ടറിനെ കൊണ്ടുവന്നിട്ട് ഒരു ക്യാരക്ടർ കൊടുക്കുമ്പം അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഇമ്പാക്റ്റ് വേണം. അത് ഈ സിനിമയിൽ ഒരിടത്തും നമ്മൾ കാണുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും കോമഡി ആയി പോയ, ഏറ്റവും കല്ലുകടിയായിട്ട് പോയ ഒരു സംഭവം അമീർ ഖാൻ്റെ കഥാപാത്രമാണ്, താഹ എന്ന് പറയുന്ന കഥാപാത്രം. നമ്മളെല്ലാവരും അവസാനം ആ ക്യാമിയോ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും. വന്നിറങ്ങുന്ന ഇൻട്രോയൊക്കെ അടിപൊളിയാണ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇറങ്ങി വന്നതിന് ശേഷം കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളും കാര്യങ്ങളും കണ്ടു കഴിഞ്ഞാൽ ഇതാണോ അതിന് തൊട്ട് മുമ്പ് നമ്മുടെ നാഗാർജുന കൊടുത്ത ബിൽഡപ്പും അല്ലെങ്കിൽ താഹ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന് കൊടുത്ത ബിൽഡപ്പും എല്ലാം ഈ പറഞ്ഞ ആൾ വന്നു കഴിയുമ്പോൾ ഉള്ള ആളുടെ ബിഹേവിയറും തമ്മിൽ രാവും പകലും പോലുള്ള വ്യത്യാസമാണ്. സോ അപ്പോൾ അതൊരു കല്ലുകടിയായിട്ട് കാണുന്ന പ്രേക്ഷകർക്ക് മേ ബി തോന്നാം. ഇനി ഈ സിനിമ ഈ വക കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് ഈ സിനിമയ്ക്ക് ഒത്തിരി നെഗറ്റീവുകൾ നമ്മൾ പറയാനായിട്ട് നോക്കിക്കഴിഞ്ഞാലുണ്ട്. പക്ഷേ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും കളർ ഗ്രേഡിങ്ങും എഡിറ്റിങ്ങും ഈ മേഖലകളിൽ ഇത് ടോപ്പ് നോച്ചാണ്. മ്യൂസിക് സെക്ഷൻ ഹാൻഡിൽ ചെയ്തിരിക്കുന്ന അനിരുദ്ധ് നല്ല രീതിയിൽ പണിയെടുത്ത് നല്ലൊരു എന്താ ബാക്ക്ഗ്രൗണ്ട് സ്കോറും കാര്യങ്ങളൊക്കെ ഇതിന് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. അതേപോലെ തന്നെ എഡിറ്റിംഗ് ചെയ്ത ആൾക്കാർ ആരാണെങ്കിലും അവർ നല്ല പ്രോപ്പറായിട്ട് അത് ചെയ്തിട്ടുണ്ട്. ഇനി AI use ചെയ്തിട്ടാണെങ്കിലും ഡി ഏജിങ് ടെക്നോളജികൾ യൂസ് ചെയ്തിട്ടാണെങ്കിലും രജനീകാന്തിൻ്റെ പഴയ കാലഘട്ടം കാണിച്ചിരിക്കുന്നതും ഇന്നും നിലവിൽ നമ്മൾ പല സിനിമയിലും കണ്ടിരിക്കുന്ന ആ ഒരു പഴയ കാലം കാണിച്ചിരിക്കുന്നതിനും എല്ലാം ബെറ്ററായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ കഥയിൽ ആ ഇമോഷണൽ കണക്റ്റോടെ കൊണ്ടുവന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ മേ ബി ഇതൊരു നല്ല സൂപ്പർ സിനിമയായിട്ട് മാറിയേനെ. ഈ കഥ നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്ന ലോകേഷിൻ്റെ കഴിഞ്ഞ സിനിമകൾ അല്ലെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ള പല തമിഴ് സിനിമകളിലും കണ്ടിട്ടുള്ള അതേ സെയിം സാധനം അവയൊന്ന് കളർ മാറ്റി പുതിയൊരു ലേബൽ കൊടുത്ത് മാർക്കറ്റിലേക്ക് ഇറക്കിയേക്കുന്നത് പോലെ നമുക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യും. ഒരു വില്ലൻ ഒരു നായകൻ കുറച്ച് നാൾ മാറി നിൽക്കുന്നു, അതിനുശേഷം ഒരു പ്രശ്നം വരുമ്പോൾ മുന്നോട്ട് വരുന്നു, അതിനുശേഷം കുറേ അടിയും പിടിയും ബഹളവും കാര്യങ്ങളും, അതിനുശേഷം വേറൊരു മെയിൻ ഈ വില്ലനെ കൊന്നു കഴിയുമ്പം അവൻ്റെ ടോപ്പിലുള്ള മറ്റൊരു വില്ലൻ വരുന്നു. ഇത് തന്നെയാണ് നമ്മൾ വിക്രത്തിനകത്ത് കണ്ടത്. അതിനെ വേറൊരു രീതിയിൽ ലേബൽ ചെയ്ത് വേറൊരു രീതിയിൽ കൊണ്ടുവന്നതുപോലെ നമുക്ക് ചിലപ്പം തോന്നാം. സോ അതൊരു പ്രശ്നമാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ ഇന്നത്തെ ഉള്ള സിനിമകളെല്ലാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലോകത്ത് വളരെ ലിമിറ്റഡ് നമ്പർ ഓഫ് കഥകളെ ശരിക്കുള്ളൂ. ആ കഥകൾ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും വരുന്നത്. അപ്പോൾ അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. നമ്മളെ അത് എൻ്റർടൈൻ ചെയ്യിക്കുന്നുണ്ടെങ്കിൽ അതിനൊന്നും ഒരു കുഴപ്പമില്ല, അതൊക്കെ കറക്റ്റ്, ഓക്കെ, ശരി. പക്ഷേ ഇത് നമ്മളെ എത്രത്തോളം ഇതിനകത്തേക്ക് കണക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി സ്പൂൺ ഫീഡിങ് ഇഷ്ടമല്ലാത്ത, എന്നാൽ കാര്യങ്ങൾ കുറച്ചൊക്കെ തന്നെ ഗ്രഹിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ആ ഒരു കാറ്റഗറിയിൽ പെടുന്ന പ്രേക്ഷകർക്ക് ഈ സിനിമ ഓക്കെ ആയിരിക്കും. കാരണം രജനിയുടെ പഴയ കാലഘട്ടത്തിൽ ഇവർ തമ്മിൽ നല്ല ബന്ധമുണ്ടായിരുന്നെന്നും അവർ മുംബൈയിലൊരു സമയത്തുള്ള കാര്യങ്ങളും ഇതെല്ലാം ഓക്കെ, ഇതൊക്കെ നമുക്ക് ഗസ് ചെയ്യാനും മനസ്സിലത് നമുക്ക് മനസ്സിലാക്കി ആ സിനിമ കാണാനും പറ്റും. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതിന് കുഴപ്പം തോന്നത്തില്ല. അവർക്കിതൊരു 80% മുകളിലേക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടും. അതേസമയം അത് ഇഷ്ടപ്പെടാത്ത, എല്ലാം കാണിച്ചു കൊടുത്ത് ബോധവൽക്കരിക്കേണ്ട ആളുകൾക്ക് ഈവൻ ഇതിന് 50 മാർക്ക് പോലും കൊടുക്കാനായിട്ട് പറ്റത്തില്ല 100-ൽ. അപ്പോൾ ഇതാണ് ഇതിനകത്ത് ഈ സിനിമയെക്കുറിച്ച് മൊത്തത്തിൽ എനിക്ക് കണ്ടപ്പം തോന്നിയ കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവാനായിട്ടുള്ള കാരണം എന്താ? ഞാൻ ഇതുവരെയുള്ള ലോകേഷിൻ്റെ ഇതിനു മുമ്പുള്ള മാനഗരമാണെങ്കിലും കൈതിയാണെങ്കിലും വിക്രമാണെങ്കിലും ഇതിനു മുമ്പ് ഇറങ്ങിയ leo, ഇങ്ങനെയുള്ള സിനിമകളെല്ലാം ഒന്ന് വെച്ച് അനലൈസ് ചെയ്ത സമയത്ത് ലോകേഷിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും നല്ല സിനിമ എന്ന് പറയുന്നത് കൈതിയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ നല്ലൊരു സിനിമ ചോദിച്ചാൽ vikram, vikram കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ leo പറയാം. ഏറ്റവും എന്നാൽ വലിയ താരനിരകളൊന്നും ഇല്ലാതെ വന്ന ഒരു മാനഗരം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്. ഓക്കെ, അത് നല്ല സിനിമയാണ്. അതിൻ്റെ അകത്തെ ലോജിക്കും കാര്യങ്ങളും ആ കഥ പറഞ്ഞു പോകുന്ന രീതിയൊക്കെ നല്ല രസമാണ്. പക്ഷേ അതധികം ആളുകൾ ഇന്നും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. പുള്ളിയുടെ തന്നെ കരിയറിലെ ആദ്യത്തെ പടമാണെന്ന് തോന്നുന്നു. അല്ലാത്ത പക്ഷം ഇപ്പം ഇങ്ങോട്ട് വരുന്ന സമയത്ത് പുള്ളിയുടെ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന സിനിമകളിൽ പുള്ളിക്ക് പറ്റിയൊരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ചാടിക്കേറി ചവറ് പോലെ സിനിമകൾ എടുത്തു കൂട്ടി പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കാൻ പറ്റാതെ വരുന്നതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു യൂട്യൂബ് വീഡിയോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റാഗ്രാമിലിടുന്ന ഒരു റീല് തന്നെയാണെങ്കിൽ പോലും നമ്മൾ ഈ സംഭവം എത്ര തവണ എഡിറ്റ് ചെയ്തതിന് ശേഷമായിരിക്കാം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. ആവശ്യമില്ലാത്ത പോർഷൻസ് കട്ട് ചെയ്ത് കളയും, ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ നോയ്സ് ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടതായിട്ട് വരും, പലതരത്തിലുള്ള ഫിൽറ്ററുകളും എഫക്റ്റുകളും ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഇതൊരു 10-ഓ 15-ഓ മിനിറ്റുള്ള ഒരു കുഞ്ഞ് വീഡിയോ ആവട്ടെ, യൂട്യൂബ് വീഡിയോ ആവട്ടെ, ഇനി അതല്ല ഒരു ഇൻസ്റ്റാഗ്രാമിലിടുന്ന ഒരു റീലാവട്ടെ, എന്തുമാവട്ടെ, ഇതിന് പോലും നമ്മൾ ഇത്ര എഡിറ്റിങ്ങും ഇത്ര എഫേർട്ടും വേണം. അപ്പോൾ ഈ സിനിമ പോലെ ഒരു സംഭവത്തിന് സ്വാഭാവികമായിട്ടും എത്ര ആളുകളുടെ എത്ര ദിവസത്തെ കഷ്ടപ്പാടാണ് ശരിക്കും ഒരു സിനിമ. ഈവൻ ഒരു സിനിമയ്ക്കകത്തൊരു ചെറിയ പോർഷനാണ് എഡിറ്റ് ചെയ്ത് കളയുന്നതെന്ന് പറഞ്ഞാൽ പോലും ആ സിനിമയുടെ കണ്ടിന്യൂവിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടോ, ആ ഒരു എഡിറ്റ് ചെയ്ത പോർഷൻ കാരണം അത് വീണ്ടും റീഷൂട്ട് ചെയ്യണോ അതോ അത് ഒഴിവാക്കാവോ, അതേപോലെ തന്നെ അതുമൂലം വേറെ എന്തെങ്കിലും ഏതെങ്കിലും പോർഷൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ഒരു സിനിമ ഒരു കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും അത് മൊത്തം കണ്ടു നോക്കിയാലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും ഇതൊരു മനുഷ്യനാണല്ലോ. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ലോകേഷ് എന്ന് പറഞ്ഞൊരു വ്യക്തിയാണെങ്കിലും ആൾ ഇരുന്ന് കണ്ട് മനസ്സിലാക്കി ഇതിനകത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നൊരു ഡയറക്ടറിൻ്റെ ഒപ്പീനിയൻ ഇല്ലാതെ ഒരിക്കലും ആ സിനിമ പിന്നെ നമ്മുടെ പുറത്തേക്ക് പ്രൊഡക്ഷൻ കഴിഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വരത്തില്ല. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ വളരെ സ്പീഡായിട്ട് ചവറ് പോലെ സിനിമകൾ എടുക്കുമ്പം ഇനി അടുത്ത ഉടനെ തന്നെ kaithy 2 ഉണ്ടെന്നാണ് പറയുന്നത്. സ്വാഭാവികമായിട്ടും സ്റ്റോറിയിലും സ്ക്രിപ്റ്റിലും പ്രോപ്പറായിട്ട് ഫോക്കസ് ചെയ്യുകയും മറ്റു മേഖലകളിലും പ്രോപ്പറായിട്ട് ഫോക്കസ് ചെയ്യാൻ നമുക്ക് സമയം ആവശ്യമാണ്. അപ്പോൾ ഈ സമയം കിട്ടാത്തത് കൊണ്ടാണ് ഈ ഒരു സിനിമയ്ക്കാണെങ്കിലും ഈ ഒരു പ്രശ്നം വന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ഭയങ്കര നഷ്ടത്തിലേക്കൊന്നും ഈ പറഞ്ഞ കൂലി എന്ന് പറയുന്ന സിനിമ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനാവശ്യത്തിന് കളക്ഷനും കിട്ടും, ഇത് ലാഭത്തിലും ആവും. പക്ഷേ കുറച്ചുകൂടെ ബെറ്റർ ആകാമായിരുന്ന ഒരു സിനിമ സമയമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയതെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പം ലോകേഷിന് സിനിമ എടുക്കാൻ അറിയത്തില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അതിനൊരു പാഷനോ അല്ലെങ്കിൽ കറക്റ്റായിട്ട് സ്ക്രിപ്റ്റ് എഴുതാൻ അറിയത്തില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല. നമുക്ക് ഓൾറെഡി പുള്ളി പ്രൂവൺ ആയിട്ടുള്ള ഒരു ഡയറക്ടർ തന്നെയാണ്. അപ്പോൾ പുള്ളിക്ക് പറ്റിയത് പ്രോപ്പറായിട്ട് സമയമില്ലാത്തത് കൊണ്ടാണ്. ഇനിയാണെങ്കിലും അടുത്ത സിനിമകൾക്ക് പുള്ളിക്ക് പ്രോപ്പറായിട്ട് സമയം കൊടുക്കാനും സ്ക്രിപ്റ്റിൽ കുറച്ചുകൂടെ ശ്രദ്ധിക്കാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. അല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ലാതെ ചവറ് പോലെ ഇപ്പം വന്ന് ഈവൻ ഈ ഒരു സിനിമ എനിക്ക് തോന്നുന്നത് leo ഇറങ്ങിയതിന് ശേഷം എനിക്ക് തോന്നുന്നു രജനീകാന്ത് തന്നെ അപ്രോച്ച് ചെയ്തായി, ഓക്കെ ലോകേഷേ എനിക്കൊരു സിനിമ വേണം, ഞാൻ നിങ്ങളോട് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ടൊരു കഥ വേണമെന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് തട്ടിക്കൂട്ടി റെഡിയാക്കിയ പോലെയാണ് എനിക്കിപ്പോൾ ഇത് കണ്ടിട്ട് ഫീൽ ചെയ്തത്. കുറച്ച് സമയമെടുത്തിട്ട് ഈ സിനിമ തന്നെ ചെയ്തിരുന്നെങ്കിൽ പോലും കുറച്ചുകൂടെ ബെറ്റർ ആയേനെയും കുറച്ചുകൂടെ കാര്യങ്ങൾ അടിപൊളിയായേനെന്ന് തോന്നുന്നു. ആ ഒരു സമയക്കുറവാണ് ഈ സിനിമയ്ക്ക് വന്ന പ്രശ്നം. അപ്പം അല്ലാത്ത പക്ഷം ഈ സിനിമ ഓക്കെയാണ്. ഇത്രയൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണരുതെന്നൊന്നുമല്ല, തിയേറ്ററിൽ പോയി നിങ്ങൾക്ക് കാണാവുന്ന അടിപൊളി ഒരു പടം തന്നെയാണിത്. പക്ഷേ ഓവർ എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊന്നും വെച്ച് പോകരുത്. ഇപ്പം leo എന്ന് പറയുന്ന സിനിമയുടെ സെക്കൻഡ് പാർട്ടി നമുക്കറിയാം, പലർക്കും അത് കല്ലുകടി ഫീൽ ചെയ്യുന്നൊരു സിനിമയാണ്. പക്ഷേ ഇപ്പോൾ അതൊരു OTT ഇരുന്ന് നമുക്ക് കാണുന്ന സമയത്ത് നല്ലൊരു ആംബിയൻസും നല്ലൊരു രീതിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നൊരു സിനിമ തന്നെയാണ്. അതേപോലെ തന്നെ ലോകേഷിൻ്റെ സിനിമകളുടെ എല്ലാം പ്രത്യേകതയാണ് കുറേ നാളുകൾ കഴിയുമ്പം ഈ സിനിമ നമുക്ക് വീണ്ടും വീണ്ടും കാണുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് ഇത് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു 3 മാസമൊക്കെ കഴിഞ്ഞ് നമ്മൾ കൂലിയിരുന്ന് ഒരു TV-യിൽ OTT പ്ലാറ്റ്ഫോമിലൊക്കെ വരുന്ന സമയത്ത് നമുക്ക് കാണുമ്പോൾ ഈ സിനിമ ഒത്തിരി ഇഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം തിയേറ്ററിൽ പോകുമ്പം വ്യാപകമായിട്ട് ആളുകൾ ഇത്രയും പേര് ഒന്നിച്ച് നിന്ന് കാണുമ്പം ഇതിന് പല പോരായ്മകളും കുഴപ്പങ്ങളും ഒക്കെ തോന്നാം. ആ സമയത്ത് അങ്ങനെയുള്ള റിവ്യൂസ് വരാം. ആ റിവ്യൂസ് വരുന്ന സമയത്ത് നിങ്ങൾ അത് മാത്രം കേട്ട് തിയേറ്ററിൽ പോയി കാണാനിരുന്ന ഒരാൾ അത് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും നഷ്ടപ്പെടുന്നത്. അപ്പോൾ ഈ സിനിമയുടെ കാര്യത്തിൽ നിങ്ങൾ തീർത്തും ഇതൊരു മോശമാണെന്ന് വിചാരിച്ച് പോകാതിരിക്കരുത്. അപ്പം അങ്ങനെയുള്ള സിനിമാസ് കൊണ്ട് തീർച്ചയായിട്ടും ഒരു തരത്തിലും നമുക്ക് ഒരിടത്തും കൊള്ളിക്കാൻ കൊള്ളുകയില്ലാത്ത കൂട്ട് സിനിമകൾ. ഇത് അങ്ങനത്തെ ഒരു സിനിമയല്ല. ഇത് നമുക്കൊരു 70 to 75 അല്ലെങ്കിൽ 80% മാർക്ക് കൊടുക്കാവുന്ന എബോവ് ആവറേജ് ഉള്ള തിയേറ്ററിൽ പോയി കാണാവുന്ന ഒരു സിനിമയാണ്. തീർത്തും കുറ്റം പറയാൻ പറ്റത്തില്ല, എന്നാൽ കുറച്ചുകൂടെയൊക്കെ ബെറ്റർ ആകുമായിരുന്നു. ഇതെനിക്ക് ഈ സിനിമ മൊത്തം കണ്ടതിലും അല്ലെങ്കിൽ എനിക്ക് ഈ സിനിമ കണ്ടുകൊണ്ടിരുന്ന സമയത്തും അതിനുശേഷമൊക്കെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഷെയർ ചെയ്തത്.
നിങ്ങൾക്ക് എന്താണ് ഈ സിനിമ കണ്ടിട്ട് തോന്നിയതെന്ന് നിങ്ങൾ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന കാര്യം കൂടെ പരിഗണിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ വാലിഡായിട്ടുള്ള കമൻറ്റ്സ് ആഡ് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതിന് വരെ ടേക്ക് കെയർ, ബൈ.